ആദ്യമുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം മീനാക്ഷിക്ക് പതിയെ പതിയെ ഇല്ലാതായി വന്നു. തൻ്റെ സഹപ്രവർത്തകരെല്ലാവരും അവൾക്ക് ജോലിയുമായുള്ള സംശയങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തിരുന്നു. ജോലി കഴിഞ്ഞു വീട്ടിലെത്തുവാനായിരുന്നു മീനൂട്ടിക്ക് ഏറ്റവും തിടുക്കം. കാരണം രുക്മിണി ആൻറ്റി അവളെ നോക്കി ഉമ്മറത്ത് കാണും. നാട്ടിൽ തൻ്റെ അമ്മയും മുത്തശ്ശിയും എങ്ങനെ ആയിരുന്നുവോ അതുപോലെ തന്നെയാണ് അവൾക്കിവിടെയും. ചായയും പലഹാരങ്ങളും ഉണ്ടാക്കി സ്നേഹത്തോടെ കാത്തിരുന്ന തൻ്റെ അമ്മ തന്നെയാണ് ഇവിടെയും ഉള്ളതെന്ന് അവൾക്ക് എപ്പോഴും തോന്നുമായിരുന്നു. അയൽ വീട്ടിൽ താമസിക്കുന്ന സൂസൻ ആൻറ്റിയും രാജമ്മ ആൻറ്റിയും ഒക്കെ പറയും തങ്ങളെ കണ്ടാൽ അമ്മയും മോളും അല്ലെന്ന് ആരും പറയില്ലെന്ന്. ഇടയ്ക്ക് മീനൂട്ടിക്കും തോന്നി തങ്ങൾക്ക് രണ്ടുപേർക്കും എവിടെയൊക്കെയോ സാമ്യമുണ്ടെന്ന്. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. രണ്ടു പ്രാവശ്യം നാട്ടിൽ നിന്നു മീനൂട്ടിയുടെ അച്ഛനും അമ്മയും എത്തിയിരുന്നു അവളെ കാണുവാനായി. അവലോസ് പൊടിയും കണ്ണിമാങ്ങ അച്ചാറും ചമ്മന്തിപ്പൊടിയും ഒക്കെ ഉണ്ടാക്കിയാണ് അമ്മ അവളെ കാണാൻ ഓടി വന്നത്. അവൾക്ക് വേണ്ടി കയ്യൂണിയിട്ട് കാച്ചി വെച്ച എണ്ണയെടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു മീനാക്ഷിയുടെ അമ്മ ഒരുപാട് വിഷമിച്ചു. അതൊന്നും സാരമില്ല, ഞാൻ മോൾക്ക് വേണ്ടി അത് റെഡിയാക്കി വെച്ചു എന്ന് പറഞ്ഞു ഉടനെ തന്നെ രുക്മിണി ആൻറ്റി ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തു കൊണ്ടുവന്നു. അവർക്ക് മകളോടുള്ള സ്നേഹം കണ്ടപ്പോൾ ആ അച്ഛനും അമ്മയും ഒരുപാട് സന്തോഷിച്ചു. കൃഷ്ണന്റെ അമ്പലത്തിലെ ഉത്സവത്തിന് ഈ തവണ രുക്മിണിയും മീനൂട്ടിയും ഒരുമിച്ചു വരാമെന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞു. എല്ലാ കൊല്ലവും താൻ വന്നോണ്ടിരുന്നതാണ്, മക്കൾ വലുതായപ്പോൾ പിന്നെ എല്ലാം നിർത്തി, രുക്മിണി പറഞ്ഞു. അങ്ങനെ മീനാക്ഷി സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. ബാങ്കിൽ സഹപ്രവർത്തകർക്കെല്ലാവർക്കും അവളെ വലിയ കാര്യമാണ്. നാട്ടിൻ പുറത്തെ എല്ലാ നന്മകളുമുള്ള ഒരു പെൺകിടാവ്. അധികം ചമയങ്ങളൊന്നുമില്ലാതെ ഈറൻ മുടിയിൽ കൃഷ്ണതുളസി ചൂടി പനിനീറിൻ്റെ ഗന്ധം നെറ്റിയിൽ വരച്ചിരിക്കുന്ന ചന്ദനക്കുറിയിൽ നിന്ന് വമിക്കുന്ന ഒരു തനി നാട്ടിൻ പുറത്തുകാരി. എപ്പോഴും ഒരു ചെറുപുഞ്ചിരി അവളുടെ മുഖത്ത് മായാതെ നിൽക്കും. വിശാൽ ഇടയ്ക്കൊക്കെ അവളെ പാളി നോക്കും. പക്ഷേ അവൾ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഒരു ദിവസം മീനൂട്ടി ജോലി കഴിഞ്ഞ് എത്തിയപ്പോൾ ഉമ്മറത്ത് രുക്മിണിയെ കണ്ടിരുന്നില്ല. അകത്തേക്ക് കയറി വന്ന അവൾക്ക് അവിടെയെങ്ങും അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടയ്ക്കപ്പിടിച്ച തേങ്ങൽ എവിടെ നിന്നോ പൊന്തി വരുന്നുണ്ട്. അവൾ മെല്ലെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചലിച്ചു. അവരുടെ മകൻ്റെ മുറിയിൽ നിന്നുമാണ് അതെന്ന് അവൾക്ക് മനസ്സിലായി. ഒഴിവു ദിവസങ്ങളിൽ എല്ലാ മുറികളും വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ പോലും ഈ മുറിയിൽ മാത്രം ഒരിക്കൽ പോലും കയറുവാൻ രുക്മിണി അവൾക്ക് അനുവാദം കൊടുത്തിരുന്നില്ല എന്നവൾ പലപ്പോഴും ഓർത്തിരുന്നു. മിടിക്കുന്ന ഹൃദയത്തോടെ മീനാക്ഷി പതിയെ അവർക്കരികിലേക്ക് നടന്നു ചെന്നു. അമ്മേ. അവരുടെ തോളിൽ അവൾ അവളുടെ കരം ചേർത്ത് വെച്ചു. അവൾക്കപ്പോൾ അവരെ അങ്ങനെ വിളിക്കുവാനാണ് തോന്നിയത്. ഞെട്ടിത്തരിച്ചു പോയി രുക്മിണി. അവർ പിടഞ്ഞെഴുന്നേറ്റു. പെട്ടെന്ന് തന്നെ കണ്ണുകൾ തുടച്ചിട്ട് അവർ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. മീനു ഒറ്റ നിമിഷം കൊണ്ട് ആ മുറിയിലെ ആകമാനം ഒന്ന് നിരീക്ഷിച്ചു. ഒരു ഫോട്ടോ പോലും അവൾക്ക് അവിടെയെങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല. രുക്മിണി അമ്മയുടെ പിറകെ അവൾ മുറിക്ക് പുറത്തേക്ക് പോയി.
ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ ഉദിച്ചെങ്കിലും എല്ലാം അവൾ വിഴുങ്ങി. ഒടുവിൽ രുക്മിണി ഇത്രമാത്രം പറഞ്ഞു, ഇന്നെൻ്റെ മോൻ്റെ പിറന്നാളാണ്. അതും പറഞ്ഞ് അവർ അവരുടെ മുറിയിലേക്ക് പോയി. അന്ന് രാത്രിയിൽ മീനൂട്ടിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. മകനെക്കുറിച്ച് ഇത്രയും ദിവസമായിട്ടും തനിക്ക് പലപ്പോഴും ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ രുക്മിണിയമ്മ പലപ്പോഴും അവരുടെ മോളുടെ കാര്യങ്ങൾ മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. ആ മകൻ ഇപ്പോൾ എവിടെയാണ്? ഒരു പക്ഷേ അയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തനിക്കറിയില്ല. അമ്മയുടെ കണ്ണുകൾ ഇത്രയും നിറഞ്ഞൊഴുകണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടെന്ന് അവൾക്ക് തോന്നി. പിറ്റേ ദിവസം രാവിലെ മീനൂട്ടി എഴുന്നേറ്റപ്പോൾ രുക്മിണിയമ്മ പതിവ് പോലെ അടുക്കളയിലായിരുന്നു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കുകയാണ് അവർ. ഇന്നലെ അത്രയും സങ്കടപ്പെട്ട അമ്മ ആണോ ഇതെന്ന് അവൾക്ക് തോന്നി. കാരണം അവർ സാധാരണ നിലയിലായിരിക്കുന്നു. അന്ന് ഓഫീസിൽ എത്തിയിട്ടും മീനുവിൻ്റെ ഉള്ളിൽ നിറയെ ആ അമ്മയുടെ കണ്ണീറായിരുന്നു. അധികം താമസിയാതെ എല്ലാം പുറത്തു വരുമെന്ന് അവൾക്ക് തോന്നി. പിന്നെയും ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടേയിരുന്നു. ഒരു ദിവസം രാവിലെ മീനുവും വേലക്കാരി ശോഭയും കൂടി അടുക്കളയിൽ എന്തോ തിരക്കിലാണ്. രുക്മിണി അമ്മ ആണെങ്കിൽ മുറ്റത്ത് നട്ടിരുന്ന റോസയും ജമന്തിയും കുറ്റിമുല്ലയും ഒക്കെ നനയ്ക്കുകയാണ്. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് മീനു പോയി അതെടുത്തു നോക്കിയത്. അമ്മേ, അവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അവൾ ഫോൺ രുക്മിണിക്ക് കൈമാറിയിട്ട് അകത്തേക്ക് പോയി. അവരുടെ മകളായിരുന്നു ലൈനിൽ. അവളുടെ ഭർത്താവിൻ്റെ അമ്മ മരിച്ച വിവരം പറയുവാനാണ് മകൾ വിളിച്ചത്. മോളെ മീനുട്ടി, രുക്മിണി അമ്മ ഉറക്കെ വിളിക്കുന്നത് കേട്ടുകൊണ്ട് മീനാക്ഷി അടുക്കളയിൽ നിന്നും വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. അവർ ഉടനെ തന്നെ ഡൽഹിക്ക് പുറപ്പെടുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ഒരു മാസമെങ്കിലും കുറഞ്ഞത് എടുക്കും തിരിച്ചു വരാൻ എന്ന് അവർ മീനാക്ഷിയോട് പറഞ്ഞു. സഹായത്തിന് നിൽക്കുന്ന ശോഭയും മീനാക്ഷിക്ക് കൂട്ടു നിൽക്കുവാനുള്ള ഏർപ്പാടൊക്കെ അവർ ചെയ്തു. ശോഭ വൈകിട്ട് കൂട്ടുകിടക്കുവാൻ വരാമെന്ന് സമ്മതിച്ചു. നാട്ടിൽ നിന്നും മീനുവിൻ്റെ അച്ഛനെയും അമ്മയെയും വിളിച്ചു നിർത്താമെന്ന് ആദ്യം രുക്മിണി പറഞ്ഞപ്പോൾ മീനാക്ഷിയാണ് വിലക്കിയത്. കാരണം മുത്തശ്ശി അവിടെ തനിച്ചാകും, പോരാത്തതിന് അച്ഛൻ്റെ കൃഷിയും നശിക്കും എന്നും പറഞ്ഞു. ഒടുവിൽ മീനാക്ഷിയും ശോഭയും കൂടി നിന്നോളാം എന്ന് പറഞ്ഞു അവൾ രുക്മിണി അമ്മയെ സമാധാനിപ്പിച്ചു. അങ്ങനെ രാവിലെ തന്നെ രുക്മിണി അമ്മ മകളുടെ അടുത്തേക്ക് പുറപ്പെട്ടു. മീനൂട്ടിക്ക് അന്ന് രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു ഭയം ഇരമ്പി വരുന്നുണ്ടായിരുന്നു. ഏതൊക്കെയോ പോലീസുകാർ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. ആരൊക്കെയോ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൾ വിങ്ങിക്കരയുകയാണ്. ചുറ്റിലും ആളുകൾ. അമ്മേ, അവൾ അലറി വിളിച്ചു. കണ്ണു തുറന്നപ്പോൾ ചുറ്റിലും കൂരിരുട്ട്. ഈശ്വര, ദുസ്വപ്നമായിരുന്നു. അവൾ വിളറി വെളുത്തു. അടുക്കളയിൽ പോയി കുറച്ച് തണുത്ത വെള്ളം കുടിക്കാം. അവൾ മെല്ലെ എഴുന്നേറ്റു. വെള്ളം കുടിച്ചിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു അവൾ ഹാളിലേക്ക് പ്രവേശിച്ചു. പെട്ടെന്നാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. ഒന്ന് രണ്ട് മൂന്ന് അത് നിർത്താതെ അടിക്കുകയാണ്. മീനാക്ഷിക്ക് പേടിയായി. ഒച്ച കേട്ടുകൊണ്ട് ശോഭയും എഴുന്നേറ്റ് വന്നു. സമയം മൂന്ന് മണിയായിരിക്കുന്നു. ആരാണ് ഈ വെളുപ്പാങ്കാലത്ത്? ശോഭ പിറുപിറുത്തു. ആരാണ്? അവർ ലൈറ്റ് ഇട്ടുകൊണ്ട് വിളിച്ചു ചോദിച്ചു. അമ്മേ, വാതിൽ തുറക്ക്. ആ ശബ്ദം തിരിച്ചറിഞ്ഞ് ശോഭ ഞെട്ടി. അമ്മേ, വീണ്ടും.
അമ്മേ, വീണ്ടും ആ ശബ്ദം കേട്ടു. ശോഭ വാതിൽ തുറക്കുവാനായി ആഞ്ഞതും മീനാക്ഷി അവരെ തടഞ്ഞു. ആരാ? അവൾ ഭയത്തോടെ ചോദിച്ചു. രുക്മിണി അമ്മയുടെ മകൻ. അത് പറയുമ്പോൾ അവർ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മേ, വാതിൽ തുറക്ക്. വീണ്ടും ആ ശബ്ദം. ഇത്തവണ ശോഭ വേഗം വാതിൽ തുറന്നു. ഒരു ചെറുപ്പക്കാരൻ പുറംതിരിഞ്ഞു നിൽക്കുന്നുണ്ട്. മോനെ, ശോഭയുടെ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. ഒരു പഴയ നരച്ച ഷർട്ടും ഒരു പാൻറ്റുമാണ് വേഷം. അലക്ഷ്യമായി കിടക്കുന്ന മുടി, നല്ല കട്ടിമീശയും താടിയുമാണ്. വാതിൽ തുറക്കുവാൻ താമസിച്ചതിൽ ഉള്ള ദേഷ്യമാണ് ആ മുഖത്തെന്ന് അവൾക്ക് തോന്നി. മീനാക്ഷി ഒന്നേ നോക്കിയുള്ളൂ. അവൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. അമ്മ എവിടെ? അകത്തേക്ക് കയറി വന്ന ആൾ ചോദിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം ശോഭ അവന് പറഞ്ഞു കൊടുത്തു. തൻ്റെ മുറിയുടെ ചാവി മേടിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി. മീനാക്ഷിയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല അവൻ. അവൾ ആരാണെന്ന് പോലും അവൻ ചോദിച്ചില്ല. അവൻ പോയ സ്ഥലത്തേക്ക് നോക്കി ശോഭ നെഞ്ചിൽ കൈവച്ചു. എൻ്റെ ദൈവമേ, ഒന്ന് നേരം വെളുത്താൽ മതിയായിരുന്നു. ഞാൻ പോകും കേട്ടോ കൊച്ചേ. അവർ പറഞ്ഞത് കേട്ട് മീനാക്ഷി അമ്പരപ്പോടെ അവരെ നോക്കി. എന്താ ചേച്ചി പ്രശ്നം? അവർ ശോഭയെ നോക്കി. എന്നെ കുഞ്ഞെ, നീ ഇവിടുന്ന് രക്ഷപ്പെട്ടു, ഇവൻ ഭയങ്കരനാ. അതും പറഞ്ഞ് അവർ നിർത്തി. ഒന്ന് പറ ചേച്ചി. അവൾക്ക് ക്ഷമ നശിച്ചു. എൻ്റെ മോളെ, നിന്നോട് പറയുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ നേരം വെളുത്തു കഴിഞ്ഞാലേ എൻ്റെ വഴിക്ക് പോകും. അവർ അവളുടെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി പ്ലീസ് ഒന്ന് പറയൂ, ഇദ്ദേഹം എവിടെയായിരുന്നു ഇത്രയും ദിവസം? മീനൂട്ടി ഗൗരവത്തിലാണ് ഇപ്രാവശ്യം ചോദിച്ചത്. എൻ്റെ മോളെ, ഈ ചെറുക്കൻ എവിടെയായിരുന്നു എന്നറിയാമോ നിനക്ക്? അവരുടെ ചോദ്യത്തിന് നിഷേധാർത്ഥത്തിൽ അവൾ തലകുലുക്കി. ഇവൻ ജയിലിലായിരുന്നു മോളെ, ജയിലിൽ. ഇടിവെട്ടേറ്റതുപോലെ മീനാക്ഷി നിന്നു. എൻ്റെ ഈശ്വര, എന്താണ് ഞാൻ കേട്ടത്? അവൾ അവരെ തുറിച്ചു നോക്കി. അതേ കുഞ്ഞെ, ഇവൻ ജയിലിലായിരുന്നു. ശിക്ഷ കഴിഞ്ഞു ഇറങ്ങിയതാണ്. എന്നതിനാണ് ചേച്ചി? അത്രമാത്രമേ അവൾക്ക് ചോദിക്കുവാൻ കഴിഞ്ഞുള്ളൂ. ഇവിടെ പണ്ട് ജോലിക്ക് നിന്ന ഒരു യശോദയുണ്ടായിരുന്നു. അവളുടെ മകൾ സുഗന്ധിയെ ഇവൻ ബലാത്സംഗം ചെയ്തു. താൻ ഇപ്പോൾ വീണു പോകുമെന്ന് തോന്നി മീനാക്ഷിക്ക്. ഈശ്വര, എന്താ താൻ കേട്ടത്? ഒരു പെൺകുട്ടിയെ അയാൾ അങ്ങനെ ചെയ്തു എന്ന കുറ്റത്തിനാണോ അപ്പോൾ ജയിലിൽ കിടന്നത്? ശോഭ ചേച്ചി, അവൾ വിളി ശോഭ ചേച്ചി അവൾ വിളിച്ചപ്പോഴേക്കും അവർ അവരുടെ റൂമിൽ കയറി വാതിൽ അടച്ചു കഴിഞ്ഞിരുന്നു. അവൾ പേടിയോടെ ചുറ്റും നോക്കി. അവൻ്റെ റൂമിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കുന്നു. വേഗം തന്നെ അവൾ തൻ്റെ റൂമിലേക്ക് ഓടിക്കേറി ഡോർ ലോക്ക് ചെയ്തു. ദൈവമേ, കണ്ണടയ്ക്കാൻ കഴിയണില്ല. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇയാളുള്ളപ്പോൾ താനീ വീട്ടിൽ സുരക്ഷിതാകുമോ? അവൻ്റെ മുഖം ഒന്നൂടെ ഓർത്തെടുക്കുകയാണ് മീനാക്ഷി. ഇല്ല, ഇനി ഇവിടെ താമസം ശരിയാവില്ല എന്നാണ് അവൾ ഏറ്റവും ഭയന്നത്. എന്തായാലും കാലത്തെ എഴുന്നേറ്റ് ശോഭ ചേച്ചി അവരുടെ കാൽ പിടിച്ചാണെങ്കിലും കൂടെ നിർത്താം. തൻ്റെ അവസ്ഥ ഒന്ന് പറഞ്ഞു നോക്കാം. ഇനി വീട്ടിലേക്ക് തിരിച്ചയക്കേണ്ട. അമ്മ എന്തായാലും ഒരു മാസത്തിനുള്ളിൽ വരുമായിരിക്കും. എന്നിട്ടാവാം ബാക്കി എന്നവൾ തീരുമാനിച്ചു.
രാത്രി എപ്പോഴാണ് ഉറങ്ങിയതെന്ന് പോലും അവൾക്ക് നിശ്ചയമില്ലായിരുന്നു. ഇടയ്ക്ക് മീനാക്ഷി ഞെട്ടിയുണർന്നു. നേരം അഞ്ചുമണി ആയിരിക്കുന്നു. അവൾ കിടക്ക വിട്ടു എഴുന്നേറ്റു. തലേ ദിവസത്തെ ഓർമ്മകൾ പിന്നെയും കടന്നു വന്നു. ഹൃദയത്തിൽ ഒരു വേലിയേറ്റമാണ് ഉണ്ടായത്. എന്തോ എവിടെയോ മനസ്സിനാകെ ഒരു ഭാരം. പ്രാർത്ഥനയോടെ അല്പനേരം ഇരുന്നിട്ട് വേഗം ബാത്റൂമിലേക്ക് പോയി തണുത്ത വെള്ളത്തിൽ ഒന്ന് കുളിച്ചു. ചെറിയൊരു ആശ്വാസം പോലെ. കുളിച്ചു വിളക്ക് കൊളുത്തി. കുറച്ചു സമയം പൂജാമുറിയിൽ ഇരുന്നപ്പോൾ അല്പം പേടിയൊക്കെ മാറിയതായി അനുഭവപ്പെട്ടു. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. അടുക്കളയിലെത്തിയപ്പോൾ ശോഭ എഴുന്നേറ്റിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. പാവം കിടക്കട്ടെ കുറച്ചു സമയം, അവർക്കും എൻ്റെ അവസ്ഥയാവും, ഉറങ്ങിക്കാണില്ല. അവൾ തലേ ദിവസം അരച്ചു വെച്ച മാവെടുത്തു ദോശക്കല്ലിൽ ഒഴിച്ചു. ദോശയെല്ലാം ചുട്ടുകഴിഞ്ഞിട്ടും ശോഭ എഴുന്നേറ്റ് വന്നില്ല.